അയ്യോ, വന്ന് ലൈവ് ആയിട്ടുണ്ട് കറക്റ്റ്. കമന്റ് അയച്ചില്ല, ലൈവ് സെറ്റായി. നമസ്കാരം, PERFECT വ്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am Sujith from Kollam. ആരുമില്ലേ? നമ്മൾ ഫസ്റ്റ് ടൈമാണ് ലൈവ് വരുന്നത്. നീ നോക്കിയ ലൈവ് വ്യൂസ്.
ഇല്ല അമ്മ, വരുന്നില്ല.
ആര് പറഞ്ഞു? നീ ലൈവ് വ്യൂസ് നോക്ക്. യൂട്യൂബില്ലേ,
ഓ.
അതെടുത്തിട്ട് യു എന്നുള്ള ഓപ്ഷൻ നോക്ക് നിന്റെ. Welcome to live chat. Remember to guard your privacy and നീ എൻ്റെ ലൈവ് വരുന്നത് എന്തിനാ?
മന്ദബുദ്ധി അങ്ങനല്ലെന്ന്. അവിടെ ഞാൻ മാമ ലൈവ് നോക്കിയതാ.
ആ, ഇത് കണ്ടില്ലേ? കണ്ട ഇതാ ഇതാ.
അതല്ല.
ഇല്ല,
അതല്ല അണ്ണാ.
ലൈവ്
അങ്ങനല്ല. ഇപ്പൊ അറിയാം. നമ്മ ലൈവ് വരാൻ പോകുന്നില്ല അതാണ്.
ആണ്ട ലൈവ് കിടക്കുന്നുണ്ടല്ലേ?
അതല്ലെങ്കിൽ മാമന്റെ
നെറ്റ് ആണോ?
അക്കൗണ്ടിൽ കയറി നോക്കി. ആ, ഇപ്പഴാ ലൈവ് വന്നത്.
നോക്കി, എന്നെ കാണാൻ പറ്റുന്നുണ്ട്. ഹായ്.
കാണാം കാണാം.
ആ. പാലോ പാലോ നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം ആയൊരു കാലം കേറി പൊന്നോ എന്നൊരു വിളിയും കേട്ട്.
ആ, ഇപ്പൊ ലൈവാ.
ഹായ്, എല്ലാവർക്കും PERFECT ചാനലിലേക്ക് സ്വാഗതം. ഒരു ലൈക്ക് വന്നിട്ടുണ്ട്. വന്നോട്ടോ, ഫാൻസ് എല്ലാം വരൂ. ആരുമില്ലേ?
മാമൻ വന്നിട്ടില്ലേ?
ഇല്ല. രണ്ടാമത് ആരാണ് വന്നിട്ടുള്ളത്? രണ്ട് ലൈക്കായോ?
ഫസ്റ്റ് ടൈമിലാണ് ഞങ്ങൾ വരുന്നത് പെർഫെക്റ്റ് ചാനൽ. അപ്പം മാക്സിമം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുക. Please help you.
Help me.
Please help. പൂങ്കുയിലേ പൂങ്കുയിലേ എത്ര നാളായി ഞാൻ കാത്തിരിപ്പേ, നീ അഴകാമീ കണ്ണുക്കുള്ളിൽ നാടൻ ഹായ് ഹലോ ബിജു ആൻഡ് ബിജു, എന്തുണ്ട് വിശേഷം? എവിടെ നിന്നാണ് വിളിക്കുന്നത്? പറയൂ, പേരെന്താണ്, എന്ത് ചെയ്യുന്നു, എന്ത് ഇഷ്ടമാണ്? നമ്മുടെ ഫസ്റ്റ് വ്യൂവേഴ്സ് ആണ് ബിജു.
നിന്റെ അച്ഛന്റെ ഹെഡ്സെറ്റ് കൂടെ കിടക്കുന്നു.
അപ്പോൾ വന്നിട്ടുണ്ട്, വളരെ സന്തോഷം ഫസ്റ്റ് വ്യൂവേഴ്സ് എത്തിയതിൽ.
ആരത്?
ആ ഇത്തിരി പൊടിയിട്ടോളൂ. നമ്മുടെ അനന്തരവനാണ്, മൈ സിസ്റ്ററിന്റെ മോൻ. ലൈവിൽ ആദ്യമായിട്ട് വന്നിരിക്കുകയാണ്.
ഹായ്.
പെർഫെക്റ്റ് വ്യൂവിന്റെ ആൾക്കാരെ കാണാൻ വന്നിരിക്കുകയാണ്. കുസൃതിയാണ്, പറഞ്ഞാലൊന്നും കേൾക്കില്ല കേട്ടാ. ഒരു പാട്ട് പാട് പ്രേക്ഷകർക്ക് വേണ്ടി, ഒരു പാട്ട് പാടിയിട്ട്.
അമ്മിവാണ കോണില് മിന്നി മിന്നൊരമ്പിളി അമ്പിളിക്കരയ്ക്കുള്ളില് അല്ല ആമക്കുഞ്ഞ് അല്ല ചോര കൺമുയൽ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെച്ചില ചെല്ലകുമാർ തന്നെ വലിഞ്ഞു കയറി തുരത്തിൽ അങ്ങ് പതുങ്ങിയല്ലോ കുഞ്ഞിളവാവേ കഥ കേട്ടൻ മെല്ലെ ചിരിക്കൂട്ടൻ വാവേ കഥ കേട്ടൻ ഉറങ്ങ ഉറങ്ങ തിരികെ വാ തിരികെ വാ കഥകളെ നീ തിരികെ വാ.
ഉറങ്ങ്.
തീർന്നു.
Thank you, thank you. അപ്പം പെർഫെക്റ്റ് വ്യൂവിന്റെ ലൈവിൽ ആദ്യമായിട്ട് നമുക്ക് വേണ്ടി പാട്ട് പാടിയത് ധീരവാണ്.
ഞാൻ
എത്രയിലാണ് ധീരവ് പഠിക്കുന്നത് പറഞ്ഞു?
3 സ്റ്റാൻഡേർഡ്.
എന്താണ് പ്രേക്ഷകരോട് എന്താ പറയാ?
പറയാനില്ല.
എന്നാലും ഒന്ന് പറ. എല്ലാവർക്കും സുഖം?
എല്ലാവർക്കും സുഖമാണ്.
എല്ലാവർക്കും സുഖമാണോ?
എല്ലാവർക്കും സുഖമാണ്.
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. പിന്നെ സന്തോഷത്തേക്ക് നിങ്ങളെ കടത്തിവിടാം.
ഹാപ്പി ആയിരിക്കാൻ പറഞ്ഞതിന്
നമ്മൾ പറഞ്ഞിരിക്കുന്നു എടുത്ത്.
ആരുമില്ല ലൈവില്, എവിടെ പോയിരിക്കുകയാണ് എല്ലാവരും? ബിസിയാ.
എല്ലാവരും ലൈക്ക് ഇടണേ ഞങ്ങളെ വീഡിയോയിലേക്ക്.
ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, പ്ലീസ് ഹെൽപ്പ്, മാക്സിമം ഹെൽപ്പ് ചെയ്യുക.
നമ്മൾ പറഞ്ഞിരിക്കുന്ന കേൾപ്പിക്ക്.
PERFECT വ്യൂവിൻ്റെ ചാനൽസിന് വേണ്ടി ഒരു പാട്ട് ഞങ്ങൾ പാടുകയാണ്. ഞാൻ പാടാൻ പോവുകയാണ്.
നമ്മൾ പറഞ്ഞതൊക്കെയൊന്ന് കേൾപ്പിക്ക്.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണ് തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. വേവുന്ന ചൂടിലും കൊച്ചും തണുപ്പിലും വർഷം ചൂരത്തും കാലമെല്ലാം വീടിനകത്തും പുറത്തും വിശാലത, വീടിനകത്തും പുറത്തും വിശാലത, എന്നെയും വിട്ടെറിഞ്ഞങ്ങു പോയി. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാ നീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ. എല്ലാവരും എവിടെ പോയിരിക്കുകയാണ്? ആരെയും കാണുന്നില്ലല്ലോ. PERFECT വ്യൂവിന് ആരുമില്ലേ? ഒരാളേ ഉള്ളൂ. ഈ ഒരാളാണ് പിന്നെ 1000 പേരായിട്ട് വരുന്നത് അല്ലേ? എല്ലാവരും ഇപ്പൊ ടൈം ഈ ടൈമിലൊക്കെ ഭയങ്കര ബിസി ആയിരിക്കും അല്ലേ? ഒരു 5 മിനിറ്റൊക്കെ ലൈവിലേക്കൊക്കെ നമ്മുടെ കൂടെ വന്നാൽ കാണാമായിരുന്നു, സന്തോഷമായിരുന്നു.
നിന്നു വന്ന പഞ്ചവർണ്ണ കിളി നീയോ, ഇന്നും എന്നിലുള്ളിൽ ഇഷ്ടമേറെയെന്നായോ, മോഹം കൈനീട്ടുന്നുവോ.
അങ്ങനല്ലേ പറയുക.
ഇന്നു നിന്നു വന്ന പഞ്ചവർണ്ണ കിളി നീയോ, ഇന്നും എന്നിലുള്ളിൽ ഇഷ്ടമേറെയെന്നായോ, മോഹം കൈനീട്ടുന്നുവോ നീയേ. ആരെയും കാണുന്നില്ല. ഞാൻ ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്യാം. PERFECT വ്യൂവിന്റെ ആരെയും കാണുന്നില്ല. വരുന്നവരെല്ലാം ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. എടുത്തു ചെയ്യണം. ജനങ്ങളിത് കണ്ടോണ്ടിരിക്കുന്നു. എടുത്തു വെക്കണം. അഹങ്കാരം കാണും കളിയാ. ചെറുക്കനെ ഈ പറഞ്ഞാൽ കേൾക്കില്ല, അടുപ്പിക്കാൻ കൊള്ളു. അപ്പൊ ഞാൻ വെളിയിലാക്കിയിട്ട് കഥ കാണാം.
മുടി ചീപ്പുന്നൊക്കെ എല്ലാം ജനങ്ങളെ കണ്ടോണ്ടിരിക്കും.
ഹായ്, ആരുമില്ലേ ലൈക്കിൽ? അതുകൊണ്ട് ആരും ഇല്ലേലും ഞാൻ ഒരു പാട്ടും കൂടി പാടാം, എന്നിട്ട് അതിൻ്റെ ആയി പോവാം.
No, no.
മണിത്തൂവൽ തരാം, അള്ളിത്തളിരാട തരാം, നറുപ്പൂ.